ഞാനൊരു മുറി തേങ്ങ നല്ല ചെറുതായിട്ടരിഞ്ഞ് കുറച്ച് ഉള്ളിയും പൊളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ തേങ്ങ ഈ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. എന്തിനാണെന്നറിയാമോ? എന്നിട്ട് നമുക്ക് ആ തേങ്ങയും ആ ഉള്ളിയും ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടെ കൂട്ടി നമുക്കൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. വറുത്തിട്ട് പിന്നെ വെള്ളം ചേർക്കാതൊന്നുമല്ല, ഇച്ചിരി വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. നമ്മൾ തീയൽ പരുവത്തിലൊന്നുമല്ല അരയ്ക്കുന്നത്. അപ്പം നമ്മളതൊന്ന് അരച്ചെടുക്കാം. അതിന് മുന്നേ അത് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. അപ്പോൾ ഇതെന്തോ വെക്കാനാണെന്നറിയാമോ? നമ്മളിന്ന് ഇച്ചിരി ചിക്കൻ കറി വെക്കാൻ പോവുക. അപ്പോൾ നോക്കിയപ്പോൾ ഇന്ന് ചിക്കൻ എന്നും വാങ്ങിക്കുന്നതിനെക്കാട്ടി ഇച്ചിരി കുറവാണ് തന്നെയല്ല. അപ്പോൾ ഞാനോർത്തേ കപ്പ വേവിക്കുന്നുണ്ട്, പിന്നെ അവന്മാർക്ക് അച്ഛൻ പൊറോട്ട വാങ്ങിച്ചുകൊണ്ട് വന്നു, അപ്പോൾ അതുണ്ട്. അപ്പോൾ അതിനൊക്കെ നല്ലൊരു ഇച്ചിരി ചാറ് വേണ്ടേ. നമ്മളിവിടെ സാധാരണ എന്ത് കറി വെച്ചാലും, ഇപ്പോൾ സാമ്പാറായാലും മീൻ കറിയായാലും എന്ത് കറിയായാലും ഞങ്ങൾക്ക് ഇച്ചിരി ചാറ് കൂടുതൽ മുന്നോട്ട് നിൽക്കണം. നമ്മൾ ചാറങ്ങ് തീരെ വറ്റിച്ച് കുഴമ്പ് പരുവത്തിലൊക്കെ എടുക്കുന്ന വളരെ കുറവാണ്. മീൻ കറി ആയാലും നല്ല ഇച്ചിരി ചാറ് വേണം. നമ്മൾ സവാള വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെയൊക്കെ ഇട്ട് നമുക്ക് നന്നായിട്ട് വഴട്ടി തക്കാളിയും ചേർത്ത് നമുക്ക് മസാലയൊക്കെ ചേർത്ത് ചിക്കൻ ചേർത്ത് നമുക്ക് വേവിച്ച് അതൊന്ന് മുക്കാൽ വേഗമാകുമ്പോഴേ ഞാൻ ഈ തേങ്ങ അരച്ച കൂട്ടങ്ങോട്ട് ചേർക്കത്തുള്ളൂ. അപ്പോൾ ഇത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ അമ്മ കപ്പ അരിഞ്ഞ് തന്നു. അത് അപ്പുറത്തെ അടുപ്പയിലോട്ട് കപ്പ അടുപ്പയിലോട്ട് വെച്ചു. കപ്പ വേവിക്കുന്നുണ്ട്. പിന്നെ ചായ ഇട്ടു. അങ്ങനെ ഓരോരോ പരിപാടികൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ താഴത്തെ അടുക്കളയെക്കാട്ടി നമ്മുടെ വീടിൻ്റെ അടുക്കളയെക്കാട്ടി വീഡിയോ ഒക്കെ എടുക്കാൻ നല്ലത് മേളത്തെ അടുപ്പാണ്. ഇത് ചിമ്മിനി ഇല്ലാത്ത അടുപ്പാണ് കേട്ടോ. ഇവിടെ ചിമ്മിനിയൊന്നുമില്ല, സാധാരണ പഴയ അടുക്കളയാണ്. അപ്പോൾ പുക അതുവഴി ഇതുവഴി എല്ലാം പോകും, മുറിയിലും ഒക്കെ വരും. പക്ഷേ നല്ല അടുപ്പാണ്. പെട്ടെന്ന് ഞാൻ പറയത്തില്ലേ, തീ ഒരു ചെറിയ വിറക് അങ്ങോട്ട് വെച്ചാലും മതി, പെട്ടെന്ന് അങ്ങ് തീ ആയിക്കോളും. അപ്പം നമ്മുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് ഏകദേശം 1213 പേര് അങ്ങാണ്ടായിട്ടുണ്ടിപ്പം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട്. നമ്മൾ സത്യം പറഞ്ഞാൽ ഞാൻ പണ്ട് നേരത്തേ പറയത്തില്ലേ, നേരത്തെ വീഡിയോകളിടുമ്പോഴേ പറയും, ഇത് ഞാനൊരു രസത്തിന് വേണ്ടി തുടങ്ങിയതല്ല, നമ്മുടെ ഒരു ജീവിതത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടാൻ പറ്റുമെന്നുള്ളൊരു മാർഗത്തിന് വേണ്ടി തന്നെ തുടങ്ങിയതാണ്. മനുചേട്ടൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അങ്ങനെ പറയാം, മനുചേട്ടനായിരുന്നു എനിക്ക് പ്രോത്സാഹനം. അപ്പം എന്നാൽ നീ ഒരു ചാനൽ തുടങ്ങ്, നീ പാചകമൊക്കെ ചെയ്യുന്നതല്ലേ, അപ്പം പാചകമടി നിനക്കൊത്തിരി ഉണ്ട്, നീ ചെയ്യുമെന്നും പറഞ്ഞ് എന്നെ മനുചേട്ടനാണ് നിർബന്ധിച്ച് ഇതിലോട്ട് ഇറക്കിയത്. ഇപ്പം ആളെൻ്റെ കൂടില്ല. അപ്പം അറിയാമല്ലോ എൻ്റെ ഒരു അവസ്ഥ ഇപ്പോഴത്തെ. അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ട് പോകണമെന്നുള്ള നല്ലൊരു പ്രതീക്ഷയോടുകൂടി, കാരണം ഇത് അങ്ങനെ ഒരു പ്രതീക്ഷ വരാൻ കാരണം ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒന്നുമല്ലാതെ ഒന്നുമല്ലാതെ കിടന്ന് എത്രയോ ആൾക്കാർ രക്ഷപ്പെട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അവരുടെ വീഡിയോകളും അവരുടെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ എനിക്കതൊരു പ്രചോദനമാണ്, ഞാനും എന്നെങ്കിലും രക്ഷപ്പെടും, ഞാനും എന്നെങ്കിലും കരകയറും എന്നുള്ളൊരു പ്രതീക്ഷയാണ് കേട്ടോ. പക്ഷേ നമുക്കൊത്തിരി കാശ് ചിലവാക്കി വീഡിയോ എടുക്കാനോ ഒത്തിരി പാത്രങ്ങൾ കാണിക്കാനോ ഒന്നും നല്ല നല്ല കാര്യങ്ങൾ അതൊന്നും എനിക്കിപ്പം ഇല്ല. പിന്നെ നാളെ ഒരു സമയത്ത് അതൊക്കെ ഉണ്ടാവുമെന്ന് ഉണ്ടാവത്തില്ലെന്ന് പറയാനും പറ്റത്തില്ല. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.